ബംഗാളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 4 സീറ്റിലും വലിയ തോൽവി വഴങ്ങിയ ബിജെപി ഇനി എങ്ങനെ തിരിച്ചുവരും എന്ന ആലോചനയിലാണ്. ബിജെപി സംസ്ഥാന ഘടകം തെരഞ്ഞെടുപ്പിലെ പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. ഇനി ബംഗാൾ കാത്തിരിക്കുന്നത് 2.5 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ പോക്കാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ തൊടാൻ പോലും സാധിക്കില്ല എന്ന റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. 18 ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് 6 സിറ്റിംഗ് സീറ്റുകൾ കൈവിട്ട് ബിജെപി 12-ലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. 30 ലോക്സഭാ സീറ്റുകൾ ബംഗാളിൽ നിന്നും പിടിക്കുമെന്നായിരുന്നു മോദി വീമ്പിളക്കിയത്. മോദിയുടെ 400 സീറ്റ് എന്ന സ്വപ്നത്തിൽ 30 എണ്ണം ബംഗാളിൽ നിന്നുമാണെന്നാണ് ചുരുക്കി പറയാം. ബംഗാളിൽ ജയിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി ചരിത്രം കുറിക്കുമെന്നും മോദി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അത് വെറും സ്വപ്നമായി തന്നെ അവശേഷിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ അടിവരയിട്ട് പറയുന്നത്. ബിജെപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു വോട്ട് ബാങ്ക് എന്നേക്കുമായി കൈവിട്ടു എന്ന് അന്വേഷണത്തിൽ ബിജെപിക്ക് ബോധ്യമായിട്ടുണ്ട്. മതുവ എന്ന പ്രബല ഹിന്ദു വിഭാഗത്തിന് ഇന്ന് ബിജെപിയിൽ എന്ന് പറഞ്ഞാൽ വെറുപ്പായിരിക്കുകയാണ്. ബംഗാളിലെ ആകെ ജനസംഖ്യയുടെ 20%-ത്തോളം വരുന്ന വിഭാഗത്തിന് മോദിയെ ആദ്യഘട്ടത്തിൽ വിശ്വാസമായിരുന്നു. എന്നാൽ രണ്ടാം മോദി സർക്കാരിന്റെ ബംഗാൾ വിരുദ്ധ നിലപാടുകളായിരുന്നു സമുദായത്തിനെതിരെ എതിർചേരിയിൽ ആക്കിയത്. ഇതോടെയാണ് ബംഗാളിൽ ബിജെപി വീണു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ബംഗാൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ബിജെപിയുടെ പതനം വ്യക്തമായിരുന്നു. ഇതോടെയാണ് ഇനി പെട്ടെന്നൊന്നും ഒരു തിരിച്ചുവരവ് ബംഗാളിൽ സാധ്യമല്ല എന്ന റിപ്പോർട്ടിലേക്ക് സംസ്ഥാന ഘടകം എത്തിച്ചേർന്നത്. ബംഗ്ലാദേശിൽ ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരത്വ പ്രതിസന്ധി ഇപ്പോഴും അലട്ടുന്ന മധുവ ഹിന്ദു വിഭാഗം ബിജെപി ഇപ്പോൾ കണ്ണിൽ കരടായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. മധുവ ഹിന്ദുക്കളുടെ ശക്തി കേന്ദ്രമായ 2 മണ്ഡലങ്ങളാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നോർത്ത് 24 പർഗാനസ് ജില്ലയിലെ ബഗ്ദ മണ്ഡലവും നാദിയ ജില്ലയിലെ റാണാഘട്ട് ദക്ഷിൺ മണ്ഡലവും ഉൾപ്പെട്ടിരിക്കുന്നു. ഇവിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിന്റെ സ്ഥാനാർത്ഥികളായ മധുവ പർണ താക്കൂറും മുകുന്ദ് മണി അധികാരിയും ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ജയിച്ചു കയറിയത്. 2019 മുതൽക്കുള്ള വിവിധ തെരഞ്ഞെടുപ്പുകളിൽ മധുവ ഹിന്ദുക്കൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കൂടുതലും കൈകൊടുത്തത് ബിജെപിക്കാണ്. 3 വർഷത്തിനിപ്പുറം അവ ഒന്നൊന്നായി തൃണമൂലിലേക്ക് തിരിഞ്ഞു എന്ന സൂചനയാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നത്. ഇതാണ് ബിജെപിയുടെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നത്.